ഇന്നത്തെ പ്രധാന പരിപാടികൾ: എട്ട് മണിക്ക് ഹിഫ്ളുൽ ഖുർആൻ, ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തു ഹജ്ജിലെ അറുപത്തിയെട്ട് അറുപത്തിയൊമ്പത് വചനങ്ങൾ. സക്കീർ മൗലവി എടത്തനാട്ടുകരയാണ് സെഷന് നേതൃത്വം നൽകുന്നത്.
രാവിലെ എട്ട് പത്ത് സ്കൂൾ വാർഷിക പരിപാടികൾ പ്രവൃത്തി ദിവസങ്ങളിൽ പാടില്ല എന്ന വിഷയത്തിൽ ദിശ പ്രോഗ്രാം നടക്കും.
എട്ട് പതിനഞ്ചിന് പ്രാർത്ഥനാ പഠനം. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന പഠിപ്പിക്കുന്നത് അബ്ദുള്ള മുഹ്സിൻ വണ്ടൂർ.
ഒൻപത് മുപ്പത്തി അഞ്ചിന് അൽ ഉസൂൽ ഹദീസ് ക്രോഡീകരണ ചരിത്രം ഭാഗം മൂന്ന് അബ്ദുൽ മാലിക് സലഫി.
പത്ത് പത്തിന് അൽമിമ്പറിലൂടെ അർഷദ് അൽ ഹിക്മയുടെ ഖുതുബ കേൾക്കാം. സംസം എന്ന വിഷയത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഖുതുബയുള്ളത്.
രാവിലെ പത്ത് നാൽപ്പതിന് നുറുങ്ങുകൾ വസൂയ്യത്ത് എന്ന വിഷയത്തിൽ അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി രചിച്ച ഒരു ലേഖനത്തിൻ്റെ ശബ്ദാവിഷ്കാരമാണ്. ശബ്ദം നൽകുന്നത് ഇബ്ൻ അലി എടത്തനാട്ടുകര.
പന്ത്രണ്ട് അഞ്ചിന് ഉച്ചയ്ക്ക് ശേഷം ഡയലോഗിൽ നിന്നുള്ള ഏതാനും ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം. അർഷദ് താനൂരിൻ്റെ പ്രഭാഷണമാണ് ദൈവികം ഖുർആൻ എന്ന വിഷയത്തിലുള്ള സംസാരം.
പന്ത്രണ്ട് അൻപതിന് തിരുനബിയോടൊപ്പം ഈ പാപങ്ങൾ വെടിയുക, ആരിഫ് ഖാൻ എടത്തനാട്ടുകര.
രണ്ട് മണിക്ക് ആരോഗ്യചിന്തകളുടെ സമയമാണ്. ഡോക്ടർ സമീർ ബാബു മുലപ്പാൽ കൂട്ടാനുള്ള വഴികൾ എന്ന വിഷയത്തിൽ സംസാരിക്കും.
ഉച്ചയ്ക്ക് രണ്ട് പത്തിനും വൈകിട്ട് ഏഴ് പതിനഞ്ചിനും അൽ ഇജാബ സംശയ നിവാരണം.
രണ്ട് മുപ്പതിന് family live telequiz. Family live ടെലിക്വിസിലേക്ക് തത്സമയം നിങ്ങൾക്ക് ഫോൺ ചെയ്യാം. ഇന്നത്തെ വിഷയം ഇന്ത്യയിലെ ഡാമുകളും തടാകങ്ങളും എന്നതാണ്. ആങ്കർമാരായി ഇവിടെയുള്ളത് അഫ്സൽ പടപ്പറമ്പ്, അഷ്മിൽ മുഹമ്മദ്, അഫ്സ അസ്ലി.
വൈകുന്നേരം നാല് മുപ്പത്തിയഞ്ചിന് ഹൃദയവസന്തം സൂറത്തുൽ സൂറത്തു ഗാഫിർ ആദ്യ വചനങ്ങളാണ്. സുബൈർ സൽഫിയാണ് അവതാരകൻ.
വൈകുന്നേരം അഞ്ചു മണിക്ക് ഈവനിങ് ലൈവ് ആരംഭിക്കും. ആറു മണി വരെയാണ് ഈവനിങ് ലൈവ് ഉള്ളത്. നമ്മുടെ മക്കൾ ഈവനിങ് ലൈവിലെ വിവിധ സെഷനുകളിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് വാട്സാപ്പ് വഴി ഫീഡ്ബാക്കുകൾ അയക്കാം, കുട്ടികളുടെ പ്രോഗ്രാമുകൾ അയക്കാം, ഈവനിങ് ലൈവ് സജീവമാക്കാം.
വൈകുന്നേരം ആറ് അഞ്ചിന് ഓർമ്മ കുതിരവണ്ടിയും കാളവണ്ടിയും സഞ്ചരിക്കുന്ന വഴികളിലൂടെ നസറുല്ല സ്വലാഹിയും സിഹാജുദ്ദീൻ എടത്തനാട്ടുകരയും ശബ്ദം നൽകുന്നു.
വൈകുന്നേരം ആറ് മുപ്പതിന് ഇൻസൈറ്റ്, മാധ്യമങ്ങളും ഫേക്ക് ന്യൂസും എന്ന വിഷയത്തിൽ ഡോക്ടർ മുഹമ്മദ് റാഫി ചെമ്പ്ര സംസാരിക്കും.
വൈകുന്നേരം ഏഴ് മണിക്ക് റിയാദു സ്വാലിഹീൻ ഉപദേശം ഫലപ്രദമാകാൻ അഷ്റഫ് സലഫി വാണിയമ്പലം.
ഏഴ് നാൽപ്പത്തഞ്ച്.
എട്ട് മണി ഖുർആൻ പാഠങ്ങൾ ബലികർമ്മത്തിലെ വിധികൾ അഷ്റഫ് സലഫി വാണിയമ്പലം.
വൈകുന്നേരം എട്ട് മുപ്പതിന് ഡോക്ടറോട് ചോദിക്കാം ലൈവ് പ്രോഗ്രാമാണ്. മറവി രോഗം പരിഹാരമെന്ത് എന്നതാണ് ഇന്നത്തെ വിഷയം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഡോക്ടർ അബ്ദുൽ ജലീലാണ്. എം ഇ എസ് മെഡിക്കൽ കോളേജിലെ ജനറൽ മെഡിസിൻ്റെ പ്രൊഫസറാണ് അദ്ദേഹം. പീസ് റേഡിയോ പ്രതിനിധി അഷ്റഫ് മടത്തൊടി ഉണ്ടാവും.
ശ്രോതാക്കൾക്ക് നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ അവസരമുണ്ട്. ഒൻപത് നാൽപ്പത്തിയഞ്ചിന് യുഗചരിതം അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനിയുടെ പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ശബ്ദ ആവിഷ്കാരം സിദ്ദിഖ് സലാഹി നിലമ്പൂർ നൽകും.
രാത്രി പത്ത് മണിക്ക് പ്രകാശതീരം. പ്രകാശതീരത്തിലൂടെ നമ്മളിപ്പോൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതിലെ ഇരുപത്തി ഒമ്പതാമത്തെ ക്ലാസ്സാണ് ഇന്ന് സംപ്രേഷണം ചെയ്യുന്നത്. മുഹമ്മദ് സാദിഖ് മദീനിയാണ് ക്ലാസ് എടുക്കുന്നത്. മുസ്ദലിഫയിൽ രാപ്പാർക്കൽ എന്നതാണ് ഇന്നത്തെ ടൈറ്റിൽ.